നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടവേള സമയത്ത് ഏകപക്ഷീയമായൊരു ഗോളിന് ലൂട്ടൺ മുന്നിലായിരുന്നെങ്കിൽ രണ്ടാം പകുതിയിൽ ഗോൾ വർഷം തന്നെ നടത്തി ലിവർപൂൾ നാല് ഒന്നിന് കളി ജയിച്ചിരിക്കുന്നു. എലിയട്ടിൻ്റെ പ്രകടനം എടുത്തു പറയണം, അത് വേറെ വിശദീകരിച്ച് തന്നെ നമുക്ക് വീഡിയോ ചെയ്യേണ്ടതാണ്. ഏതായാലും തകർപ്പൻ പ്രകടനത്തോടെ ലിവർപൂൾ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനം അവർ ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ലൂട്ടൺ ടൗൺ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ഓഗ്ബനയിലൂടെ ലീഡെടുത്തതാണ്. പക്ഷേ ലിവർപൂൾ രണ്ടാം പകുതിയിൽ ആഞ്ഞടിച്ചു. വാൻഡൈക്ക് അൻപത്തി ആറാമത്തെ മിനിറ്റിൽ ഗോളടിച്ചു. തുടർന്ന് അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ ഗാക്പോയുടെ ലോഡ് ആ ഒരു ഗോള് കൂടി വന്നപ്പോൾ അവർ ലീഡിലേക്ക് കടന്നിരുന്നു. എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ഡയസും പിന്നെ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ എലിയറ്റും ഗോളടിച്ചപ്പോൾ നാല് ഒന്നിൻ്റെ വിജയമാണ് ലിവർപൂൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇരുപത്തിയാറ് കളികളിൽ നിന്ന് അറുപത് പോയിന്റുമായിട്ട് ലിവർപൂൾ പ്രീമിയർ ലീഗിൻ്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ലിവർപൂളിൻ്റെ മുന്നേറ്റ നിരയിലെ അഞ്ച് പേരും ഈ ഇപ്പോൾ ഈ സീസണിൽ പത്ത് ഗോളുകൾ, ടെൻ പ്ലസ് ഗോളുകൾ സ്കോർ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഒരു മുന്നേറ്റ നിര ടോപ് ഫൈവ് ലീഗിൽ മറ്റൊന്നില്ല. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. Liverpool are the first club in Europe's top five leagues to have five players reach ten plus goals in all competitions. എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ടെൻ പ്ലസ് ഗോളുകൾ അവരുടെ മുന്നേറ്റ നിരയിലെ അഞ്ച് താരങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു നേട്ടത്തിലേക്ക് പോകുന്ന ടോപ്പ് ഫൈവ് ലീഗിലെ ആദ്യ ടീമായിട്ട് അവർ മാറിയിരിക്കുന്നു. നോക്കാം, Mo Salah യുടെ എല്ലാ കോമ്പറ്റീഷനുകളിലുമായുള്ള ഈ സീസണിലെ ഗോളുകൾ പത്തൊമ്പത് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഡിയേഗോ ജോട്ട പതിനാല് ഗോളുകൾ, ഡാർവിൻ ന്യൂനസ് പതിമൂന്ന് ഗോളുകൾ, കോഡി ഗാക്പോ പതിനൊന്ന് ഗോളുകൾ, Luiz Diaz പത്ത് ഗോളുകൾ. ഏതായാലും എല്ലാ തരത്തിലും മിന്നുന്ന മുന്നേറ്റ നിര, ഫയറിംഗ് ഓൺ ഓൾ സിലിണ്ടേഴ്സ് എന്നാണ് പറയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.